യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ക്രിസ്തുമസിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്നും ക്രിസ്തുമസ് ആകാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് വിശുദ്ധിയുള്ള ഹൃദയത്തിൽ ഈശോയെ സ്വീകരിക്കുക എന്നുള്ളത്. ഇന്നലെ അച്ഛൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചു, ഓർമ്മിപ്പിച്ചു, എല്ലാവരും നന്നായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങണം. നല്ല വിശുദ്ധിയുള്ള ഹൃദയത്തിൽ വേണം ഈ വർഷത്തെ ക്രിസ്തുമസിന് ഈശോയെ നമ്മൾ സ്വീകരിക്കാനായിട്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്യമാണ്, ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണീശോ പിറന്നാലും എൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഈശോ പിറന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് നിരർത്ഥകമാണ്. ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണീശോ പിറന്നാലും എൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഈശോ പിറന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് നിരർത്ഥകമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പക്ഷേ പുൽക്കൂട് പണിയുടെ തിരക്കിലായിരിക്കും, ഒരു പക്ഷെ കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. ഒത്തിരി വീടുകളിൽ ഒത്തിരി സ്ഥലങ്ങളിൽ പുൽക്കൂടിലൊക്കെ നമ്മൾ ഉണ്ണീശോയെ വയ്ക്കും. പക്ഷെ ഓർക്കണം, നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഈശോയ്ക്ക് നമ്മളൊരു ഇടം കൊടുക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യാം. ഈശോ ഏറ്റവും വലിയ സന്തോഷിക്കുന്നത് നമ്മൾ ഹൃദയവിശുദ്ധിയോടുകൂടെ ഈശോയെ സ്വീകരിക്കുമ്പോഴാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയും, നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ചിലർ നേരത്തെ തന്നെ മരിച്ചു പോയതിനും കാരണം ഈ പരിശുദ്ധ കുർബാന ഈശോയെ യോഗ്യതയില്ലാതെ വിശുദ്ധിയില്ലാതെ ആത്മപരിശോധന ചെയ്യാതെ ഭക്ഷിച്ചപ്പോഴാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇനിയും നീ കുമ്പസാരിച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി നല്ലൊരു കുമ്പസാരം നടത്തുക. ഈ ക്രിസ്തുമസിന് ഈശോയെ ഒരിക്കലും വേദനിപ്പിക്കരുത്. നല്ല വിശുദ്ധിയുള്ള ഒരുക്കമുള്ള ഹൃദയത്തിൽ ഈശോയെ നീ സ്വീകരിക്കുമ്പോൾ ഈശോ നിൻ്റെ ഹൃദയത്തിലുണ്ടാകും, ഈശോ നിൻ്റെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഈ ക്രിസ്തുമസ് ശരിക്കും ഒരു ആനന്ദത്തിൻ്റെ അനുഭവമാകും. ഈ ക്രിസ്തുമസ് ശരിക്കും ഒരു അനുഗ്രഹത്തിൻ്റെ അനുഭവമാകും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ വിശുദ്ധിയോടെ നന്നായി കുമ്പസാരിച്ച് ഒരുങ്ങി ഈ വർഷത്തെ ക്രിസ്തുമസിന് ഈശോയെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.